ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. 6 ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള flowering plants വെറും 370 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. ആദ്യം ഈ 6 പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഫ്രാസർ ഐലൻഡ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ചുവട് തൊട്ടേ ഫ്ലവർ ആവും കേട്ടോ. flowering സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫർ വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്നാണ് ഈ ഒരു പ്ലാന്റിനെ അറിയുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് വിരിയുന്നത് കാണാൻ. നല്ല ഒരു കളറും കൂടിയാട്ടോ അതിൻ്റെ ഫ്ലവറിന്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. ഈ ബ്രൈഡൽ ബൊക്കയും ഒരുപാട് പൂക്കൾ ഒരുമിച്ചുണ്ടാകും. കൊലകുത്തി പൂക്കളുണ്ടാകും. ഇല പോലും കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാകും. പെട്ടെന്ന് തന്നെ flowering സ്റ്റേജിലേക്ക് വരും. അതുപോലെ തന്നെ നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ വെരി ഈസിയാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഉള്ളത്. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ ഇതിന് വിരിയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. നമ്മുടെ ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ പെട്ടെന്ന് തന്നെ റൂട്ടാകുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് മെലസ്റ്റോമയാണ്. വൈറ്റ് മെലസ്റ്റോമേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നതും. അടുത്തത് വരുന്നത് പിങ്ക് പെട്രിയ കേട്ടോ. കോഞ്ചിയ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു 6 മാസത്തിന് മേലെ നിൽക്കും. പെട്ടെന്ന് തന്നെ flowering സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. ഇതുപോലെ കടലാസിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു കടലാസ് പൂ പോലെയൊക്കെ ആട്ടോ നമുക്ക് തോന്നുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അങ്ങനെ ഈ ഒരു 6 flowering പ്ലാന്റിൻ്റെ കോംബോ നിങ്ങളുടെ കയ്യിലേക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്, അതും വെറും 370 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡയറക്റ്റ് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank.